ആകയാൽ നാം എന്ത് പറയണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുന്നു. റോമാലേഖനം ആറാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിലൊരു ചോദ്യമാണ്. ആ ചോദ്യം ചോദിക്കാനുള്ള കാര്യം അഞ്ചാം അധ്യായത്തിൽ ഇരുപതാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചു, ലംഘനം പെരുകേണ്ടതിന് ന്യായപ്രമാണം ഇടയിൽ ചേർന്നു വന്നു, എങ്കിലും പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. പാപം പെരുകിയിടത്ത് കൃപ വർദ്ധിച്ചെങ്കിൽ കൃപ വർദ്ധിക്കേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരുന്നാൽ പോരെ എന്നൊരു ചോദ്യം ഭാവിയിൽ വരാൻ സാധ്യതയുണ്ടായിരുന്നു. കൃപ അധികം പേരിലും പെരുകി കർത്താവിനധികം സ്തോത്രമുണ്ടാകുക, അവൻ്റെ ആലയത്തിലൊക്കെ മഹത്വം മഹത്വമെന്ന് പറയുക, എല്ലായ്പ്പോഴും സ്തോത്രം ചെയ്യുക, ഇങ്ങനെയുള്ള കൽപ്പനകളെ അനുസരിക്കാൻ പരിശുദ്ധാത്മാവിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ ഇത് സഹായമാകത്തില്ലേ? അങ്ങനെ തെറ്റായൊരു വഴിക്ക് പോകാതിരിക്കാൻ പരിശുദ്ധാത്മാവ് വ്യക്തമായി എഴുതി, കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കാൻ പാടില്ല, ഒരു നാളും അരുത്. എന്തുകൊണ്ട്? പാപസംബന്ധമായി മരിച്ചവരായ നാം പാപം സംബന്ധിച്ചു മരിച്ചു. ആരെ? നമ്മൾ. എപ്പോ? കർത്താവായ യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റപ്പോൾ നമ്മളത് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ യേശുവെ നിന്നോടുകൂടെ മരിക്കുന്നു. അതിൻ്റെ മറുവശം ശ്രദ്ധിച്ചോ? പാപം മരിച്ചില്ല, നമ്മളിൽ പാപമുണ്ട്. അതുകൊണ്ട് ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നമ്മിൽ പാപമില്ല എന്ന് നാം പറഞ്ഞാൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു. ശത്രു വഞ്ചിക്കുന്നതിനേക്കാളും പിശാച് വഞ്ചിക്കുന്നതിനേക്കാൾ അപകടമല്ലേ നാം നമ്മെ തന്നെ വഞ്ചിച്ചാൽ? നമ്മൾ കർത്താവിൽ വന്നു, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു, ഞങ്ങളിൽ പാപമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ വഞ്ചിച്ചു. മറുവശത്ത് പാപമുണ്ട്, അത് സമ്മതിക്കണം. ഏറ്റു പറഞ്ഞാൽ ക്ഷമിക്കാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമായ ഒരുത്തനുണ്ട്. വിശ്വസ്തനും നീതിമാനുമായിട്ട് ഒരാളേ ഉള്ളൂ, അത് ദൈവപുത്രനാണ്. അപ്പൊ യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ നാം യേശുവിൻ്റെ മരണത്തിൽ പങ്കാളിയായി. അപ്പോൾ പങ്കാളിയായി തീർന്ന സ്നാനത്താൽ അദ്ദേഹത്തോടുകൂടെ നാം കുഴിച്ചിടപ്പെട്ടു. യേശു ഉയർത്തെഴുന്നേറ്റ് മഹത്വത്തോടെ ജീവിക്കുന്നത് പോലെ നമ്മളും മഹത്വത്തോടെ ജീവിക്കേണ്ടതിന് തന്നെ. അടുത്ത ചോദ്യം വരും, ഇത് സാധ്യമാണോ? ഈ അറിവ് നമുക്കില്ലേ? അതാണ് റോമാലേഖനം ആറിൻ്റെ ആറ്. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടെന്ന് നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെ മരിച്ചവൻ, എങ്ങനെ മരിച്ചവൻ? യേശുവിനോടുകൂടെ ഞാൻ മരിച്ചു എന്ന് വിശ്വസിക്കുന്നവൻ. യേശു കർത്താവ് ക്രൂശിൽ മരിച്ചു. നമ്മൾ എങ്ങനെ വിശ്വസിച്ചു? ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് ചോദിച്ചാലും നമ്മൾ പറയും, യേശു കർത്താവ് ക്രൂശിൽ മരിച്ചു, എനിക്ക് വേണ്ടി മരിച്ചു.
നമുക്ക് ഉറപ്പാണ്. എങ്ങനെ ഉറപ്പ് കിട്ടി? സുവിശേഷം കേട്ടു, കൃപയാൽ വിശ്വസിച്ചു. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടത്. അതുപോലെ ഈ ഒരു കേൾവി പരിശുദ്ധാത്മാവ് കേൾപ്പിക്കും, നമ്മളത് കൃപയാൽ വിശ്വസിക്കും, നമ്മൾ തിരിച്ചറിയും, ഞാൻ യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടവനാണ്, പാപം സംബന്ധിച്ച് മരിച്ചവനാണ്, അതുകൊണ്ട് എനിക്കിനി അതിൽ ജീവിക്കാൻ കഴിയുകയില്ല. അടുത്ത ചോദ്യം ആറാം അധ്യായം പതിനഞ്ചിലാണ്. ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്ക് അധീനരാകയാൽ പാപം ചെയ്യുകയെന്നോ? അതായത് ആദ്യം പാപമുണ്ടായിരുന്നു, ന്യായപ്രമാണം ഇടയിൽ ചേർന്ന് വന്നതുകൊണ്ടാണ് പാപം പെരുകിയത്. പാപം പെരുകിയെടുത്താണ് കൃപ പെരുകിയത്. ഈ കൃപ പാപം പെരുകിയപ്പോൾ കൃപ എങ്ങനെ പെരുകിയെന്ന് ചോദിച്ചാൽ എന്ത് പറയും? പാപം പെരുകിയപ്പോൾ പാപത്തിനടിമയായ മനുഷ്യൻ, അകത്ത് സത്യമുള്ള മനുഷ്യൻ, ദൈവത്തിനോടടുത്ത് ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യൻ, അവൻ തിരിച്ചറിഞ്ഞു എനിക്ക് സ്വയമേവ രക്ഷപ്പെടാൻ കഴിയുകയില്ല. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു എന്നാണ്. അതുകൊണ്ടാണ് റോമാലേഖനം നാലിൽ എഴുതിയിരിക്കുന്നത്, അവൻ പ്രവൃത്തിയാലല്ല വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെട്ടത്. ഒരു പ്രവൃത്തിയും അതിലില്ലായിരുന്നു. അത് എഴുപത്തി ആറാമത്തെ വയസ്സിലാണ്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിൽ വീണ്ടും പരിശുദ്ധാത്മാവ് എഴുതി വെച്ചു, നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്ന് തന്നോട് അരുളി ചെയ്തതുപോലെ. അതായത് എഴുപത്തിയാറാമത്തെ വയസ്സിൽ നിന്റെ സന്തതി ഇങ്ങനെയാകും എന്ന് അരുളി ചെയ്തതുപോലെ തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിൽ നീ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രായത്തെക്കുറിച്ച് ചിന്തിച്ചില്ല, ശരീരത്തിന്റെ ബലഹീനത ഓർത്തില്ല, ഭാര്യയുടെ സ്ഥിതി ഓർത്തില്ല, ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. താൻ നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ശരീരം ക്ഷീണിച്ചു, ശരിയാണ്, പക്ഷെ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ആശയ്ക്ക് മീതെ ആശയോടെ വിശ്വസിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പൊ വിശ്വാസം ദൈവം തന്നു, അത് ഇദ്ദേഹം വർദ്ധിപ്പിച്ചു, അല്ലെങ്കിൽ കൃപയാൽ വർദ്ധിച്ചു. ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ വിശ്വാസം വർദ്ധിക്കും. ദൈവം പറഞ്ഞ കാര്യങ്ങളെ ചെയ്യാൻ ശ്രമിക്കുന്നതിലൂടെ, ദൈവത്തെ സ്നേഹിക്കുന്നതിലൂടെ വിശ്വാസം വർദ്ധിക്കും. അത് ആശയ്ക്ക് മീതെ ആശയോടെ അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന പേർ പ്രാപിച്ചു. എന്നിട്ടാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്ക് അധീനരാകയാൽ പാപം ചെയ്യുകയെന്നോ? ശരി, നിങ്ങൾ പാപം സംബന്ധിച്ച് മരിച്ചു, ഓക്കെ. ഇപ്പൊ നിങ്ങൾ ന്യായപ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചിരിക്കുകയാണ്, കൃപയ്ക്ക് അധീനരാകണം. അങ്ങനെയാണെങ്കിൽ പാപം ചെയ്യാമോ? അപ്പൊ ആദ്യത്തെ സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്തിനു വേണ്ടിയായിരുന്നു? നമുക്ക് വേണ്ടി തന്നെയായിരുന്നു. എൻ്റെ അകത്ത് പാപമുണ്ട്, എങ്കിലും പാപം സംബന്ധിച്ച് ഞാൻ മരിച്ചതുകൊണ്ട് യേശുവിനെ പോലെ എനിക്ക് ജയാളിയായി ജീവിക്കാം, എനിക്ക് വേണ്ടി തന്നെയായിരുന്നു. രണ്ടാമത്തത്, ന്യായപ്രമാണം എന്തിനു തന്നു?
അത് നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടെയാണ്. സഹോദര സ്നേഹത്തിന് വേണ്ടിയാണ്, കൂടെയുള്ളവനെയും കൂടെ പരിഗണിക്കാൻ വേണ്ടിയാണ്. പ്രമാണത്തിന്റെ പത്ത് പ്രമാണം കൂടെ കൂട്ടിയിട്ട് പത്ത് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന എന്താണ്? സഹോദരപ്രീതിയാണ്. കാരണം ഓരോ പ്രമാണം തെറ്റിക്കുമ്പോഴും നിനക്ക് കിട്ടുന്ന വെളിപ്പാട്, എൻ്റെ സഹോദരൻ ബലഹീനനാണ് എന്നെപ്പോലെ, ഞാൻ ബലഹീനനായതുകൊണ്ട് അവനെയും സ്നേഹിക്കാൻ, കരുതാൻ, ക്ഷമിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതിൻ്റെ പേരാണ് കൃപ കണ്ടെത്തി എന്ന് പറയുന്നത്. വാളിന് തെറ്റിയൊഴിഞ്ഞ ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. ഇല്ലായ്മകളിലാണ് ഒരു മനുഷ്യൻ കൃപ കണ്ടെത്തുന്നത്. തന്നെപ്പോലെ ബലഹീനനായ ഒരുത്തനെ തിരിച്ചറിയുന്നത് അവൻ്റെ ഇല്ലായ്മകളിലാണ്. ഇല്ലായ്മകൾ ദൈവം വരുത്തുന്നത് മറ്റുള്ളവരോട് കൃപ കാണിക്കാനാണ്, കൃപ പഠിപ്പിക്കാനാണ്. ഹല്ലേലൂയ. അപ്പൊ ഈ ന്യായപ്രമാണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കിട്ടിയത് എങ്ങനെയാണ്? നാം വചനം കേട്ടു, ഉപദേശം കേട്ടു. ആ ഉപദേശത്തോട് നമ്മൾ പോസിറ്റീവായി പ്രതികരിച്ചു. നമ്മൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നു. ന്യായപ്രമാണത്താൽ ഉളവായ പാപരാഗങ്ങൾ നമ്മുടെ അവയവങ്ങളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ അവയവങ്ങൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നു. എന്നാൽ ഉപദേശം, നമ്മളെ പഠിപ്പിച്ച ഉപദേശത്തെ ഹൃദയപൂർവ്വം അനുസരിച്ചെന്നാണ്. ഹൃദയപൂർവ്വം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തകർന്ന മനസ്സ്, നുറുങ്ങിയ ഹൃദയം. അതായത് ഒരു മനുഷ്യൻ കർത്താവിനെ പ്രസാദിപ്പിക്കാൻ പ്രയാസപ്പെടുന്നു, അവന് സ്നേഹമുണ്ട്, എന്നാൽ അവൻ്റെ ജഡശരീരം സമ്മതിക്കുന്നില്ല, അവൻ്റെ ഹൃദയം നുറുങ്ങുന്നു. ചെയ്ത പാപങ്ങളെക്കുറിച്ച് ഓർത്ത് അവൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങൾ കാരണം അവൻ്റെ മനസ്സ് തകരുന്നു. അപ്പൊ ഹൃദയപൂർവ്വം നമ്മൾ ഉപദേശത്തിന് കീഴടങ്ങി. അപ്പൊ എന്ത് സംഭവിച്ചു? നീതിക്ക് ദാസന്മാരായി. നീതിക്ക് ദാസന്മാരായി തീർന്നു. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. പക്ഷെ അവിടം കൊണ്ട് തീരുന്നില്ല. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു ദൈവത്തിന് ദാസന്മാരാകണം. അപ്പൊ നീതിക്ക് ദാസന്മാരായ നമ്മൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ നീതിയുടെ പ്രവൃത്തികളെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്തൊക്കെയാണ്? ഒന്ന്, ഓഫറിങ്, പാവപ്പെട്ടവന് കൊടുക്കുക, ദൈവത്തിന് കൊടുക്കുക, അനാഥരെയും വിധവമാരെയും സഹായിക്കുക. രണ്ട്, ഉപവസിക്കുക. മൂന്ന്, പ്രാർത്ഥിക്കുക. നാല്, നമ്മുടെ യജമാനൻ പണമാകരുത്, സമ്പത്താകരുത്, കർത്താവ് തന്നെയാകുക എന്ന് പറഞ്ഞാൽ ദൈവാലോചന പ്രകാരം പൈസ ചെലവഴിക്കുക, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക, ഓഫറിങ് കൊടുക്കുക, ദരിദ്രരെ സഹായിക്കുമ്പോൾ നീതിയുടെ പ്രവൃത്തിയായി. അങ്ങനെ നീതിയുടെ പ്രവൃത്തി നമ്മൾ എക്സർസൈസ് ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ ദാസന്മാരായി. അപ്പൊ പാപത്തിന്റെ ദാസന്മാരായിരുന്നപ്പോൾ നമുക്ക് പ്രതിഫലം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ആ പ്രതിഫലത്തിന്റെ പേരാണ് മരണം. മരണം, നിരാശ, ടെൻഷൻ, ദുഃഖം, കലഹം, ആത്യന്തികമായി മരണം. എന്നാൽ ഇപ്പോൾ ദൈവത്തിന് ദാസന്മാരായതുകൊണ്ട് പ്രതിഫലമുണ്ടോ? വിശുദ്ധീകരണം, നിത്യജീവൻ. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ദൈവജീവനെന്ന്.
ദൈവത്തിൻ്റെ ജീവൻ നിങ്ങൾക്ക് തരും. അപ്പോൾ പണ്ട് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നത്, ചാർച്ചക്കാർക്ക് കൊടുക്കാനുണ്ടായിരുന്നത്, കൂടെ ജോലി ചെയ്തവർക്ക് കൊടുക്കാനുണ്ടായിരുന്നത് നിരാശയും ദുഃഖവും കഷ്ടവുമായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കാൻ നമുക്ക് സന്തോഷമുണ്ട്, പ്രത്യാശയുണ്ട്, ധൈര്യമുണ്ട്, ആത്മവിശ്വാസമുണ്ട്, അനുഗ്രഹമുണ്ട്. കാരണം ദൈവജീവൻ നമ്മളിലുണ്ട്. പാപത്തിൻ്റെ ശമ്പളം മേടിച്ചിരുന്ന, മരണം മേടിച്ചിരുന്ന നമ്മൾ ദൈവത്തിൻ്റെ കൃപാവരം കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ പ്രാപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പാപം പെരുകിയിടത്ത് കൃപ പെരുകി. എങ്കിലും നമ്മൾ പാപസംബന്ധമായി മരിച്ചവരായതുകൊണ്ട് വീണ്ടും പാപം ചെയ്യുകയില്ല. നാം ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കധീനരാണ്. എങ്കിലും മറ്റുള്ളവർക്ക് പ്രയോജനമാകേണ്ടതിന് നാം വീണ്ടും പാപത്തിൽ നടക്കുകയില്ല. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് വെളിപ്പെടുത്തി തരട്ടെ, കൃപ തരട്ടെ, മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.